ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി വളരെ തിരക്ക് പിടിച്ചൊരു ഹൈവേയിലാണ് നമ്മളുള്ളത് കേട്ടോ. നമ്മുടെ കല്ലടിക്കോടാണ്, കല്ലടിക്കോട് പാലം ബസ് സ്റ്റോപ്പിലാണ് നമ്മളുള്ളത്. കല്ലടിക്കോട് എന്ന് പറയുമ്പോൾ വളരെയധികം ക്രൗഡായിട്ടുള്ള ഒരു കണ്ണായ സ്ഥലമാണ്. നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ നമ്മൾ ഒലവക്കോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു തിരക്ക് പിടിച്ചൊരു ജംഗ്ഷൻ വരുന്നത്. സത്യം പറഞ്ഞാൽ ഒലവക്കോടിനെക്കാട്ടിലും തിരക്കുള്ള ഒരു ജംഗ്ഷനാണ് നമ്മുടെ ഈ ഒരു ആ, കല്ലടിക്കോട് ബസ് സ്റ്റോപ്പ്. അതായത് നിരവധി ബിസിനസ് സ്ഥാപനങ്ങളല്ലേ. ഈ ഒരു റോഡിൽ നിന്ന് സംസാരിക്കാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം അത്രയധികം ഭയങ്കര ക്രൗഡും ഭയങ്കര സൗണ്ടും ധാരാളം വാഹനങ്ങൾ ഇങ്ങനെ പാസ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തായാലും ശരി, ആ ഭ- ആ ഒരു ഭാഗത്തായാലും ശരി, നിരവധി എന്താ പറയുക വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. കല്ലടിക്കോട് ദീപ ജംഗ്ഷനാണ് തൊട്ടപ്പുറത്ത്. തൊട്ടപ്പുറത്ത് നമ്മൾ മാപ്പിള സ്കൂൾ ജംഗ്ഷനല്ലേ, അത് കഴിഞ്ഞ് പിന്നെ കരിമ്പ, അങ്ങനെ മണ്ണാർക്കാട് അങ്ങനെ പോകും. എന്തായാലും നമ്മൾ ഈ ഒരു തിരക്ക് പിടിച്ച ജംഗ്ഷനിൽ വളരെ കണ്ണായ ഒരു സ്ഥലമാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾക്കിങ്ങനെ നോക്കി അവിടെ ഒരു പള്ളി കാണാനുണ്ട്. തൊട്ടപ്പുറത്ത് നമുക്ക് ആ, ഒരു പോലീസ് സ്റ്റേഷൻ ആ ഭാഗത്താണ്. കല്ലടിക്കോട് പോലീസ് സ്റ്റേഷൻ ചോദിച്ചാൽ ആരും അറിയാൻ പറ്റും എന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഈ ഒരു റോഡിൽ നിന്ന്, ഈ ഒരു തിരക്ക് പിടിച്ച ഈ ഒരു കല്ലടിക്കോട് പാലം ജംഗ്ഷനിൽ നിന്നും വളരെ അടുത്ത് നടക്കാവുന്ന ദൂരത്തിൽ ഒരു അടിപൊളി പ്ലോട്ട്, ഏകദേശം ഒരു അമ്പത് സെന്റിൽ കൂടുതലുണ്ട്. അമ്പത്തി ഒന്ന് സെന്റ് സ്ഥലമാണ് നമുക്ക് കാണിക്കാനുള്ളത്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് നടന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മെയിൻ റോഡിൽ നിന്ന് കേട്ടോ ഏകദേശം ഒരു പത്തിരുപത് മീറ്റർ മാത്രമാണ് നടന്നത്. നമുക്ക് ഈ ഭാഗത്തൊരു കനാല് കാണാൻ കഴിയില്ലേ. ഇപ്പം നിലവിൽ വെള്ളം തുറന്നു വിട്ടിട്ടില്ല, ഡാം തുറന്നു വിട്ടിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ വരുന്ന സമയത്തേ നമ്മൾ ഈ ഒരു പരിസരത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ കോംപ്ലക്സുകളിലെ വലിയ വലിയ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ നമുക്കിങ്ങനെ ഈ ഒരു പരിസരത്തൊക്കെ ധാരാളം കാണാനുണ്ട്. അത് കല്ലടിക്കോടിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം എവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയാലും അതുപോലെ തന്നെ ആ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുണ്ട്, ആ ഭാഗത്ത് അപ്പാർട്ട്മെൻറ്റുകൾ കാണാനുണ്ട് റോഡിൻ്റെ രണ്ട് വശത്ത്. കാരണം അത്രയും സൗകര്യങ്ങളുള്ള, പിന്നെ ഇതിൻ്റെ ഒരു പുറകുവശത്തൊരു വ്യൂ എന്ന് പറഞ്ഞാൽ വലിയൊരു കല്ലടിക്കോടിൻ്റെ ഒരു തണലും തണുപ്പുമായ കല്ലടിക്കോടൻ മലനിര നമുക്കില്ല തല ഉയർത്തി നിൽക്കുന്നത് കാണാൻ പറ്റും. നിരവധി പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുള്ളതാണല്ലേ ഈ ഒരു എന്താ പറയുക കല്ലടിക്കോടിൻ്റെ പരിസരം. അതിൻ്റെ താഴ്ഭാഗത്തുള്ള സ്ഥലങ്ങൾ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ പരിസരത്തുള്ള സ്ഥലങ്ങൾ കാണിച്ചിട്ടുണ്ട്. വളരെയധികം വേഗത്തിൽ വിറ്റ് പോയിട്ടുണ്ട് അല്ലേ. നല്ല മനോഹരമായ ഭംഗിയുള്ള താമസിക്കാനൊക്കെ അനുയോജ്യമായ ഉം, അടിപൊളി സ്ഥലം. അത് മാത്രമല്ല അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏർ, മഴക്കാലമായാലും മഴക്കാലമായാലും നല്ല തണലും തണുപ്പും കിട്ടുന്നൊരു പ്രദേശം തന്നെയാണ് ഈ ഒരു കല്ലടിക്കോടിൻ്റെ പരിസരം. എന്നാലും നമ്മുടെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത്തി ഒന്നേകാൽ സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അമ്പത്തൊന്നേകാൽ സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കാൽ സെൻറ്റ് നമുക്കിങ്ങനെ ഈ ഒരു ഭാഗം കൂട്ടാം കേട്ടോ. ഏതൊരു വാഹനവും വരാൻ വീതിയുള്ള വഴിയുണ്ട്. നമുക്ക് ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും കയറാം, നമ്മുടെ പ്ലോട്ടിലേക്ക് കയറും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അടിപൊളി എന്താ പറയുക നല്ലൊരു തണൽ വിരിച്ചല്ലേ, ധാരാളം കവുങ്ങുകളൊക്കെ എന്നുള്ള കവുങ്ങുണ്ട് തെങ്ങുണ്ട്. അപ്പോൾ നല്ല ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നിരന്ന് കിടക്കുന്ന സ്ഥലം പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ഈ കവുങ്ങൊക്കെ വെക്കണ സമയത്ത് ധാരാളം വെള്ളമൊക്കെ നനക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാല് പോലെ കീറിയിട്ട് ആ രീതിയിലല്ലേ കവുങ്ങൊക്കെ വളർത്തുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുള്ള് മണ്ണിട്ട് എന്താ പറയുക, ഇനി കുറച്ചുകൂടി നിരത്താനുണ്ട് എന്തായാലും. അപ്പോൾ ആളുകൾ ചോദിക്കുന്നത് നിലമാണോ ചോദിക്കില്ലേ, നിലമല്ല, പറമ്പ് തന്നെയാണ്. നമുക്ക് ആധാരത്തിൽ കരടക്കുമ്പോൾ സാധാരണ നമുക്കറിയാൻ പറ്റും പുരയിടാണോ നിലമാണോ പള്ളിയിലാണോ എന്നൊക്കെ അല്ലേ. അപ്പോൾ നിലവിൽ എന്താ പറയുക, പറമ്പ് തന്നെയാണ് കേട്ടോ, തരം മാറിയതാണ്, പറമ്പാണ്. അപ്പോൾ വേറെ അതിനകത്ത് പ്രത്യേകിച്ച് ഇനി സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു ഇതാ ഇനിയിപ്പോൾ ഈ മണ്ണും കൂടി ഒന്ന് അങ്ങോട്ട് നിരത്തി കഴിഞ്ഞാൽ അടിപൊളിയായി. അപ്പോൾ നമുക്ക് ആ അതിര് ഈ ഒരു മണ്ണിട്ട ഭാഗം മാത്രമല്ല, കുറച്ചുകൂടെ അങ്ങോട്ട് വരും. ഒരു എന്താ പറയുക, നമ്മൾ നേരത്തെ ആ വരുന്ന ഭാഗത്ത് കണ്ട അപ്പാർട്ട്മെൻറ്റിലെ ആ ഇവിടുന്നും ഇവിടെ നോക്കുമ്പോഴും കാണുന്നുണ്ടല്ലോ, ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വലിയ വലിയ ബിൽഡിങ്ങുകളും അപ്പാർട്ട്മെൻറ്റുകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതേപോലെ ഒരു അപ്പാർട്ട്മെൻറ്റ് നിർമ്മിക്കാനും, അതല്ലെങ്കിൽ ഇനി എന്തെങ്കിലും വലിയ വലിയ ഗോഡൗണ് അല്ലേ, ടൗൺ അടുത്താണ്, ബിൽഡിംഗ് മെറ്റീരിയൽ അങ്ങനെയുള്ള വലിയ ഗോഡൗണുകൾ നിർമ്മിക്കാൻ എല്ലാത്തിനും അനുയോജ്യമാണ്. അപ്പോൾ അതിനും പെർമിഷനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല, കാരണം പറമ്പായി കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ അതിര് ആ ഒരു ചെമ്പരത്തിയാണ് നമ്മുടെ അതിര്. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല, അവിടെ കാട് വെട്ടിയിട്ടില്ല, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ ഈ മണ്ണും കൂടി കുറച്ചുകൂടെ അങ്ങോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം നിരന്ന സ്ഥലമായി. അപ്പോൾ വേറെന്താ, കരിമ്പ പഞ്ചായത്തിലാണ്, പാലക്കാട് ജില്ലയിലെ പാലക്കാട് നിന്നും മണ്ണാർക്കാട് വഴി കോഴിക്കോട് പോകുന്ന ഹൈവേയിൽ നിന്നും പത്തിരുപത്തഞ്ച് മീറ്റർ ദൂരം മാത്രമാണ് നമ്മളിങ്ങോട്ട് നടന്നത്. നടന്ന് തന്നെയാണ് നമ്മൾ വന്നത്, വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ധാരാളം ബിസിനസ് സ്ഥാപനങ്ങളൊക്കെയുള്ള കല്ലടിക്കോടത്തേക്ക് ഒരു വില അറിയാലോ അല്ലേ. കല്ലടിക്കോട് ജംഗ്ഷനിലൊക്കെ സ്ഥലം കിട്ടാനില്ല, പിന്നെ നമ്മൾ വെറുതെ വില പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ നിന്ന് സ്ഥലം കിട്ടാനില്ല. കുറേ ആളുകൾ ഈ അടുത്തൊരു മൂന്ന് സെൻറ്റ് അഞ്ച് സെൻറ്റൊക്കെ കച്ചവടമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും കൺജസ്റ്റഡാണ്, അത്രയും പൊടി പാറിയ കച്ചവടങ്ങൾ നടക്കുന്ന അടിപൊളി ഒരു ബിസിനസ് ഏരിയ തന്നെയാണ് കല്ലടിക്കോട്. അത് മാത്രമല്ല കല്ലടിക്കോടിൻ്റെ പ്രത്യേകത, കല്ലടിക്കോട് ഇനി പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ മലയോര പ്രദേശങ്ങളിലേക്ക് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളം തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങളല്ലേ, നമ്മുടെ മീൻ വെല്ലം മീൻ വെല്ലം എന്ന് പറയും, നമ്മുടെ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള അതേപോലെ വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന, അപ്പം അങ്ങനെ വളരെ പ്രശസ്തമായ ഒരു പ്രദേശമാണ് കല്ലടിക്കോട്, അതിൻ്റെ പരിസരങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു കണ്ണായ സ്ഥലം ഈ ഒരു കണ്ണായ സ്ഥലം വിൽക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത് ഉടമസ്ഥൻ തന്നെയാണ്. അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അദ്ദേഹവുമായി സംസാരിക്കും. ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മോർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ അവരുമായി സംസാരിക്കുക അല്ലേ, എന്ത് വിലയ്ക്ക് കൊടുക്കും. കാരണം വില ചിലവർ പറയാൻ പറയും, പെട്ടെന്ന് വില എന്താ പറയാത്തതിന് ശേഷം പറയാറുണ്ട്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ഓണർ എന്താണോ പറയുന്നത്, സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ പറയുകയാണെങ്കിൽ ഞാൻ വിളിക്കുമ്പോൾ പറഞ്ഞോളാം വില എന്ന് പറയുമ്പോൾ നമുക്ക് അതാണ് പറയാൻ പറ്റുക അല്ലേ. അതല്ലാണ്ട് നമുക്ക് എല്ലാ എല്ലാ വീഡിയോയിലും വില പറയണമെന്നില്ല അല്ലേ, നമ്മൾ ചിലതിൽ പറയും ചിലതിൽ പറയില്ല. അപ്പോൾ അത് ഓണേഴ്സ് പറയുന്ന പോലെയാണ്. അപ്പോൾ നിലവിൽ ഇതിനകത്ത് ഇടനിലക്കാരോ ആരും തന്നെ ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അദ്ദേഹവുമായി സംസാരിക്കാം, നേരിട്ട് വന്നിരിക്കാം, സംസാരിക്കാം, പെട്ടെന്ന് തന്നെ കച്ചവടം ഉറപ്പിക്കാം. അപ്പോൾ ഈ ഒരു അമ്പത്തൊന്ന് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് എന്തും അല്ലേ, ഒരു ചെറിയ സ്കൂൾ വരെ നമുക്ക് നിർമ്മിക്കാൻ പറ്റില്ലേ. ചെറിയ സാധാരണ ഇവിടെ ഒരു പ്രീ പ്രൈമറി സ്കൂൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നേരെ ധാരാളം ആളുകൾ സ്ഥലമൊക്കെ അന്വേഷിക്കാറുണ്ട്. അതുപോലെ ചെറിയ ക്ലിനിക്കുകളിലെ പാർക്കിങ്ങിനോ അതല്ലെങ്കിൽ വന്നു പോകാനോ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല.
ആ, പിന്നെ ബിസിനസ് സ്ഥാപനങ്ങളായാലും റോഡിൽ നിന്ന് വളരെ അടുത്താണ്. ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് അല്ലേ ആക്സസ് ഉണ്ട്, റോഡ് ആക്സസ് ഉണ്ട്. അപ്പോൾ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. ഒന്ന് വെറുതെ കുഴിച്ച് ഇഷ്ടം പോലെ വെള്ളം കിട്ടും. നമ്മൾ വരുന്ന വഴിക്ക് വലിയൊരു കുളമൊക്കെ ഏത് വേനലും വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. സാധാ ഓപ്പൺ വെല്ലിൽ തന്നെ നമുക്ക് വെള്ളവും കിട്ടും അല്ലേ. പിന്നെ വേറെ ഒന്നും പറയണ്ടല്ലോ അല്ലേ. നിങ്ങൾ ഓണറെ നേരിട്ട് വിളിക്കുക, ലൊക്കേഷൻ ഞാൻ അയച്ചുതരാം. ഓണറെ വിളിച്ചാലും പറഞ്ഞുതരാം. അപ്പോൾ വേറെ ഉം, ആ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.